ആദിത്യശോഭിതേ സുരലോകനായികെ ഹൃദയാർച്ചന അർപ്പിക്കുവാൻ തുണയരുളേണേ. ആറ്റുകാലമ്മേ നീ കാത്തുകൊള്ളണേ.
നാടെങ്ങും ആഘോഷമാക്കിയ ആറ്റുകാൽ ഐശ്വര്യപൂജ, തിരുമുടിച്ചാർത്ത് എന്നീ ദേവഗീതങ്ങളുടെ രജത ജൂബിലി ആദരവാണ് അടുത്തതായി നടക്കുന്നത്. അതിലേക്കായി ആദരമേറ്റുവാങ്ങുന്നതിനേക്കായി രചയിതാവ് ശ്രീ മഞ്ജു വെള്ളായണിയെയും പ്രശസ്ത ഗായകൻ ശ്രീ മണക്കാട് ഗോപനെയും സവിനയം ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നത് പൂക്കോട് രാജശേഖരൻ തന്ത്രി അവറുകളാണ്.
ശരണം നിൻ പാദാംബുജം ശിരസു തൊട്ടു പ്രണമിക്കാൻ അനുവദിക്കു ദേവി. ജപിക്കയായി ഞങ്ങൾ നിൻ നാമമന്ത്രങ്ങൾ. പാഹിമാം പാഹിമാം പാപനാശിനി.
നാദം കേരളയുടെ അടുത്തതായി ശ്രീ മണക്കാട് ഗോപൻ, ഗായകൻ ശ്രീ മണക്കാട് ഗോപനെ പൊന്നാട അണിയിക്കുന്നു. ഈ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് നാദം കേരളയുടെ ഉപഹാരം സമർപ്പിക്കുന്നതിലേക്കായി ഇന്നത്തെ മുഖ്യാതിഥിയും ഉദ്ഘാടകയുമായ പത്മശ്രീ ഡോക്ടർ ഓമനക്കുട്ടി ടീച്ചറെ ക്ഷണിക്കുന്നു.
മഹിഷാസുരമർദ്ദിനി സർവാംഗസായികെ മതഭേദമേതും ദേവി നിനക്കില്ലല്ലോ.
Thank you.
Mahishasuramardini സർവ.
സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഏത് സംഘടനയാണെങ്കിലും അത് വിജയകരമായി 32 വർഷം പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ സംഘാടകരെ അഭിനന്ദിച്ചേ പറ്റൂ.
അല്ലെങ്കിൽ 1-2 വർഷം നടക്കും, പിന്നെ അങ്ങ് പോവും. അത് തന്നെയല്ല, ഇവിടെ എൻ്റെ മുമ്പിലൊരു സമ്പന്നമായ സദസ്സാണ്. ഒറ്റ കസേര പോലും ഒഴിവില്ല. അതും സംഘാടകരുടെ മിടുക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ചെയർമാൻ വിജയകുമാറല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. വിജയകുമാർ ഇല്ലാത്ത കാര്യം എന്താണ്? ഞങ്ങളിപ്പോൾ സംഗീത ഭാരതിക്കും വിജയകുമാറിനെ പിടിച്ചിരിക്കുകയാണ്. അത് വിജയകരമായി, ഒന്നുകൂടെ വിജയകരമായി നടക്കാൻ വേണ്ടി ഇന്നിവിടെ ഒരു രജത ജൂബിലി ആഘോഷമാണ് നടത്തുവാൻ പോകുന്നത്. മണക്കാട് ഗോപൻ ആലപിച്ച, മഞ്ജു വെള്ളായണി രചിച്ച ഗാനങ്ങളുടെ ഒരു നൃത്താവിഷ്കരണവും ഇവിടെ നടത്തുന്നതായിട്ടറിഞ്ഞു. ഈ 25 വർഷമായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഗാനങ്ങൾ നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ തീർച്ചയായിട്ടും ലിറിക്സിൻ്റെ ഗുണവും ഗാനാലാപനത്തിൻ്റെ ഗുണവും കൊണ്ട് തന്നെയായിരിക്കണം. ഈ വിശേഷാവസരത്തിൽ തന്നെ എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്. പിന്നെ ഈ രജത ജൂബിലി ആഘോഷത്തിന് അതിൻ്റെ മഹാകവി ഉള്ളൂർ അവാർഡ് ലഭിച്ച മഞ്ജു വെള്ളായണിയെയും അതുപോലെ കലാനിധി SPB award ലഭിച്ച ശ്രീ മണക്കാട് ഗോപനെയും ഞാൻ അങ്ങേയറ്റം ഹൃദയപൂർവ്വം അവർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ നൃത്താവിഷ്കരണം അത് അവതരിപ്പിക്കുന്നത്, അതിൻ്റെ സംവിധാനം ഗായത്രി നായരാണ്. അവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഗോപനെ പറ്റി ഒരു വാക്ക്. ഗോപനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്വഭാവമുള്ള, സ്വഭാവശുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്. അതിന് യാതൊരു സംശയമില്ല. നല്ല പാട്ടും. ജൂനിയർ SPB എന്നാണ് അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. അത് SPBയുടെ എന്തൊക്കെയോ ഛായകൾ അദ്ദേഹത്തിൻ്റെ ഗാനാലാപനത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാകാം അങ്ങനെ വിളിക്കുന്നത്. ഏതായാലും ഇത്രയും വർഷം, 32 വർഷം ഈ സ്ഥാപനം ഇങ്ങനെ നടന്നു പോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് പറയുവാനുള്ളത് വേറൊന്നും പറയുവാനില്ല. ഇത് ഇങ്ങനെ ഗോപന് വളരെയധികം പാട്ടുകൾ കിട്ടട്ടെ എന്നും വളരെയധികം ഇനിയും ഉയർച്ചയിലേക്ക് ഗോപനെ നയിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഗോപൻ പാരമ്പര്യമുള്ള, സംഗീത പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അച്ഛൻ ഒരു വലിയ ഗുസ്തിക്കാരനായിരുന്നു. പക്ഷേ അദ്ദേഹം മ്യൂസിക്കിൽ അങ്ങേയറ്റം വ്യുൽപ്പത്തിയുള്ള ആളായിരുന്നു. പാടണമെന്നില്ല, മ്യൂസിക് നന്നായിട്ടറിയാമായിരുന്നു. അദ്ദേഹം എപ്പോഴും കേൾക്കുകയും എല്ലാ രാഗങ്ങളും അത് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുകയും ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ മകനാണ് നമ്മുടെ ഗോപൻ. ആ അവരുടെ പാരമ്പര്യശുദ്ധിയുള്ള സംഗീതം കൂടി ഗോപന് ലഭിച്ചിട്ടുണ്ട്. ഇനി ഏറെ വളരെയേറെ അവസരങ്ങൾ ഗോപനുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ലിറിക്സ് എഴുതിയ ശ്രീ മഞ്ജു വെള്ളായണിക്കും എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വേദിയിലിരിക്കുന്ന Padmashri doctor Omanakutty teacher, TP Sastha Krishna Mullappuzha, അതുപോലെ ഇരിക്കുന്ന എല്ലാവരും ഓരോ തരത്തിൽ ഹൃദയബന്ധമുള്ളവരാണ്. ഇവിടെ ഇരിക്കുന്ന സദസ്സിലിരിക്കുന്നവരും അതുപോലെ തന്നെ പലതരത്തിലുള്ള വ്യക്തിബന്ധങ്ങളും പ്രോത്സാഹനങ്ങളും സഹകരണവും ഒക്കെ നൽകുന്നവരാണ്. അപ്പോൾ 25 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു പാട്ട് ആദ്യം ആറ്റുകാൽ ഐശ്വര്യ പൂജയാണ് ഇറങ്ങിയത്. അത് കല്ലിയൂരുള്ള ഒരു ഗോപാലൻ എന്ന് പറയുന്ന എൻ്റെ ഒരു ബന്ധുവാണ്. ഒരു ദിവസം എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെയാണ് ഗോപൻ ചേട്ടനെ ഒന്ന് കാണണം, നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കണം. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. ആ ഗോപാലൻ ഇപ്പോഴും നല്ല സുഖമില്ലാത്തത് കൊണ്ടാണ് വരാത്തത്. അങ്ങനെയാണ് ഞാനും ഗോപനുമായിട്ട് സംസാരിക്കുന്നതും ഈ ഐശ്വര്യപൂജ ഇറങ്ങുന്നത്. അപ്പോൾ അത് ഐശ്വര്യപൂജ എഴുതുന്ന സമയത്തൊന്നും എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നീട് ഗോപൻ തന്നെ പറഞ്ഞത്, ഈ വരികൾ ആവശ്യപ്പെട്ടുകൊണ്ടും ഈ വരികൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കാസറ്റ് വാങ്ങാൻ വേണ്ടി വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് എഴുതിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് സന്തോഷം തോന്നി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതൊരു വലിയ സന്തോഷമല്ല. കാരണം 25 വർഷത്തിന് ശേഷവും അത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേട്ടവർ, അത് വാങ്ങിയവർ, അത് പ്രചരിപ്പിച്ചവർ, അതിന് പബ്ലിസിറ്റി കൊടുത്തവർ, അങ്ങനെ ഒരുപാട് പേരുടെ കൂട്ടായ ഒരു യത്നമാണ് അതിനെ അങ്ങനെ ആക്കി മാറ്റിയത്. അപ്പോൾ ഈ ഐശ്വര്യ പൂജയ്ക്ക് ശേഷമാണ് ശരിക്കും വെള്ളായണിയിൽ ഇങ്ങനെ ഒരു പാട്ട്, കാരണം അങ്ങനെ വെള്ളായണിയിൽ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. കാരണം ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് തന്നെ എല്ലാ ജാതി മതസ്ഥർക്കും പ്രവേശനമുണ്ടായിരുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. പക്ഷെ അത് കുറച്ച് നഗരത്തിൽ നിന്ന് അല്പം അകലെ ആയതുകൊണ്ടാകാം അതിന് അത്രത്തോളം ഒരു പ്രശസ്തി കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് തിരുമുടിച്ചാർത്തെന്ന് പറയുന്ന ഒരു കാസറ്റ് ഇറക്കുന്നത്. അതിലന്ന് ജെയിംസ് ഇവിടെ ഇരിപ്പുണ്ട്, റെക്കോർഡ് ചെയ്ത ഒരുപാട് പേരുടെ സഹകരണം അതിലുണ്ടായി. അവിടെ ഇവിടെ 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 ഇരിക്കുന്നതിൽ തന്നെ സദസ്സിലിരിക്കുന്ന ഒരുപാട് പേര് എത്രയോ 25 വർഷങ്ങൾക്ക് മുമ്പൊക്കെ അവർ ഈ CD വീട് വീടാന്തരം നാടുകളിലെല്ലാം ലോകം മുഴുവൻ എത്തിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങി. എന്തെങ്കിലും ഒരു സാമ്പത്തിക ലാഭമൊന്നുമല്ല, നമ്മുടെ ക്ഷേത്രം, നമ്മുടെ പാട്ടുകൾ അത് ലോകം മുഴുവൻ എത്തണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഐശ്വര്യപൂജയായാലും തിരുമുടിച്ചാർത്തായാലും ഈ രീതിയിൽ ആയതിൻ്റെ ഒരു വലിയ പങ്ക് അത് കേട്ടവർക്കും അത് വിറ്റവർക്കും വാങ്ങിയവർക്കും പ്രചരിപ്പിച്ചവർക്കും എല്ലാവർക്കും കൂടെ തീർച്ചയായിട്ടും അവകാശപ്പെട്ടതാണ്. അതുപോലെ തന്നെ 25 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ അത് അങ്ങനെ പ്രചാരം നേടിയപ്പോഴോ ഒന്നും ഇങ്ങനെ ഒരു ഇത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. നാദം കേരളയും അതുപോലെ തന്നെ ശ്രീ ഊക്കോട് രാജശേഖരനും ഇവരെല്ലാം കൂടെ യോജിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആദരവ് തരുന്ന ഒരു ചടങ്ങ് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ നമ്മളൊക്കെ വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഈ പ്രകൃതിയിൽ നടക്കുന്നത്. ഓമനക്കുട്ടി ടീച്ചർ പറഞ്ഞതുപോലെ. അപ്പോൾ ഓമനക്കുട്ടി ടീച്ചറുടെ ആ കയ്യിൽ നിന്ന് അത് വാങ്ങാൻ പറ്റി. അതുപോലെ തന്നെ ഇത്രയും മഹനീയ വ്യക്തികളുടെ മുമ്പിൽ വെച്ച് ഇത്തരത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും രണ്ട് ദേവിയുടെയും ഒരു കടാക്ഷമോ കൃപയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെള്ളായണി ദേവിയും ആറ്റുകാൽ ദേവിയും സഹോദരങ്ങളാണെന്നുള്ളൊരു വിശ്വാസം തന്നെ വിശ്വാസികൾക്കിടയിൽ ഉണ്ട്. അപ്പോൾ ആ സഹോദരിമാരായിട്ടുള്ള അത് ഒരാൾ ഗിന്നസ് ബുക്കിലേക്ക് കയറിക്കഴിഞ്ഞു, ആറ്റുകാൽ ദേവി. മറ്റേ ദേവിയും കൂടെ അധികം വൈകാതെ അവിടേക്ക് എത്തണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതിനുവേണ്ടിയാണ് എൻ്റേതായിട്ടുള്ള എളിയ രീതിയിലുള്ള തൂലിക ഞാൻ ചലിപ്പിക്കുന്നതും. അത് നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഒക്കെ ഉണ്ടാകുമെങ്കിൽ തീർച്ചയായിട്ടും അത് നടപ്പാകും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. പിന്നെ ഇതൊക്കെ നമ്മളിങ്ങനെ ഇറക്കുന്നു. അപ്പോൾ ഓമനക്കുട്ടി ടീച്ചറൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്നും നമ്മുടേതായിട്ടുള്ളൊരു കഴിവല്ല. ഞാൻ ഇടയ്ക്ക് വായിച്ച ഒരു ആഫ്രിക്കൻ കവിതയിൽ പറയുന്നത്, പിന്നെ ഒരു നദിയുടെ കരയിൽ ചെന്ന് ഒരു ജിറാഫും ഒരു ആനയും ഒരു ഉറുമ്പും കരയിൽ നിൽക്കുകയാണ്. അപ്പോൾ ജിറാഫ് പറഞ്ഞു, എനിക്കാണ് ഭയങ്കരമായ ഹൈറ്റാണ്, ഞാൻ ഒന്ന് ചാടിക്കഴിഞ്ഞാൽ ആകാശത്തിൽ തൊടാൻ പറ്റും എന്നാണ് ഈ ജിറാഫ് വിചാരിക്കുന്നത്. അപ്പോൾ ആനയാകട്ടെ വിചാരിക്കുന്നത് ഞാൻ കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്, എനിക്ക് ഭയങ്കര ബലമാണ്, ഞാൻ ഈ കൊടുങ്കാറ്റിനെയൊക്കെ വേണമെങ്കിൽ തുമ്പി കൈ കൊണ്ട് ചുഴറ്റി എടുക്കുമെന്നൊക്കെയാണ് ഈ ആന ധരിക്കുന്നത്. അപ്പോൾ ഉറുമ്പിനങ്ങനെ യാതൊരു ധാരണയില്ല, എനിക്ക് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ശക്തമായ കാറ്റ് വീശി. അപ്പോൾ ജിറാഫിനും അക്കരെ പോകണമെന്നുണ്ട്, ശക്തമായ ഒഴുക്കുമാണ്. ജിറാഫിന് ഇത്രയും പൊക്കമുണ്ടെങ്കിലും അക്കരയ്ക്ക് പോകാനായിട്ടുള്ള ഒരു സംവിധാനവുമില്ല, വഴിയുമില്ല. ആനയും ഇതുപോലെയൊക്കെ അഹങ്കരിച്ചിരുന്നെങ്കിലും അതിനും അക്കരയ്ക്ക് പോകാനായിട്ട് ഒരു നിർവാഹമില്ല. അങ്ങനെ ഇരിക്കെ ഈ കുറെ കാറ്റടിച്ച് കുറെ കരിയിലകൾ വന്ന് ഈ പുഴയിൽ കരിയിലകൾ കൊണ്ടുള്ളൊരു പാലം തീർക്കപ്പെട്ടു. അതിലൂടെ ഉറുമ്പ് അക്കരയ്ക്കെത്തി. അപ്പോൾ നമ്മളെല്ലാ മനുഷ്യരും വിചാരിക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ അഭിമാനിക്കുകയോ അഹങ്കരിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും ലളിതമായിട്ട് നമ്മൾ ചിന്തിക്കുക. പിന്നെ നമ്മൾ ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതുമൊക്കെ ടീച്ചറൊക്കെ പറഞ്ഞതുപോലെ ഒരു ശക്തി നമ്മിലേക്ക് വന്ന് നിറയുമ്പം മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ബ്രഹ്മാസ്ത്രം ഇരുന്നാലും BP കുറവാണെങ്കിൽ ആ ബ്രഹ്മാസ്ത്രം എടുത്ത് പ്രയോഗിക്കാൻ പറ്റുകയില്ല. അതുപോലെയാണ് നമ്മുടെ ശക്തിയല്ല, അത് പ്രകൃതിയുടെ ശക്തിയും ഈശ്വരൻ്റെ ശക്തിയും ചേരുമ്പോൾ മാത്രമേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് അന്നും ഇന്നും 25 വർഷം മുമ്പും ഇപ്പോഴും എനിക്കുള്ളത്. എന്തായാലും നിങ്ങൾ ഇത്രയും പേര് ഈ ഒരു സായാഹ്നത്തിൽ ഇവിടെ എത്തി. ഓമനക്കുട്ടി ടീച്ചർ, അതുപോലെ തന്നെ കൃഷ്ണ പൂജപ്പുര, TP. അപ്പോൾ TP ഇവിടെ പറയുകയുണ്ടായി. TP ഇടയ്ക്ക് എഴുതിയ കേരള ഓണപ്പതിപ്പിന് വേണ്ടി എഴുതിയ ഒരു നാടക ഗാനങ്ങളെക്കുറിച്ചാണ്. അപ്പം ഞാൻ TPയെ വിളിച്ചു. നാടക ഗാനങ്ങളെക്കുറിച്ച് എഴുതിയപ്പോൾ എനിക്ക് വായിച്ച് വന്നപ്പോഴെനിക്ക് അതിശയമാണ് തോന്നിയത്. കാരണം മലയാളത്തിലെ സിനിമാ ഗാനങ്ങളെ പോലും വെല്ലുന്ന തരത്തിലുള്ള നാടക ഗാനങ്ങളുടെ ഒരു വസന്തകാലം നമുക്കുണ്ടായിരുന്നു. ആ സംസ്കാരത്തിലാണ് നമ്മളെല്ലാം വളർന്നത്. ഇപ്പോഴും നമുക്ക് അതിൻ്റെ ചില ട്യൂണുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതെ രോമാഞ്ചം കൊള്ളുന്നത് അതാണ്. അതിനെപ്പറ്റിയാണ് അദ്ദേഹം ഇനി വരാൻ പോകുന്ന ഓണപ്പതിപ്പിൽ TP എഴുതിയത്. കൃഷ്ണ പൂജപ്പുരയും അതുപോലെയാണ്. പിന്നെ ഇവിടെ ഗോപൻ എന്നോടിപ്പം പറഞ്ഞിരിക്കുന്നത് അടുത്ത കാളിയൂട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു വെള്ളായണി ദേവിക്ക് വേണ്ടി ഒരു പാട്ട് ഇറക്കണം. അതിപ്പോൾ യൂട്യൂബ് ഇതുള്ളത് കൊണ്ട് ഒരു പാട്ട് മതി, അത് യൂട്യൂബിൽ ഇട്ടാൽ മതി. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു ചിന്ത എനിക്കും വന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ എല്ലാവരുടെയും അനുഗ്രഹവും ഉണ്ടാവുമെങ്കിൽ അത് സഫലമാകുമെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. എന്തായാലും ഈ നാദം സംഗീതമയമായ ഈ രണ്ട് പാട്ടുകൾക്കും നാദം കേരള മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ഇതിലെ ഇതിൻ്റെ സജീവ പ്രവർത്തകരെയൊക്കെ ഞാൻ അടുത്ത കാലത്താണ് പരിചയപ്പെടുന്നത്. ഗോപ അതിലെ ഒരു അംഗവുമാണ്. ഞാൻ അംഗമല്ല, പുറത്ത് നിൽക്കുന്ന ആളാണ്. എങ്കിലും അവരുടെ ആ ഒരു സംഘടനാ ചാതുരിയും പാടവവും ഇത്തരം പുതിയ പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള ഇത് എന്നെ വിസ്മയപ്പെടുത്തുന്നു. ഇനിയും നാദം കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ പൂക്കോട് രാജശേഖരൻ ആകട്ടെ ആത്മീയ രംഗത്ത് വലിയൊരു പ്രഭാഷകനും അതുപോലെ തന്നെ ഈ ഒരു സാഹിത്യകാരൻ നമ്മൾ അധികം പലർക്കും അറിയാവുന്ന ആളാണെങ്കിൽ കൂടെയും അദ്ദേഹത്തിന് ഈ സാഹിത്യ സാംസ്കാരിക കലാകാര്യങ്ങളിലൊക്കെ വലിയ പ്രോത്സാഹനം നൽകുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് ഈ നാദവുമായിട്ട് സഹകരിച്ച് ഈ കാര്യങ്ങളിൽ അദ്ദേഹം വളരെ സജീവമായിട്ട് വന്നത്. എന്തായാലും ഈ സായാഹ്നത്തിൽ ഇനിയിപ്പോൾ നൃത്താവിഷ്കാരം കൂടെ ഉണ്ട്. എന്തായാലും ഇതുവരെയുള്ള എല്ലാം പറഞ്ഞ സമയത്ത് തീർന്നിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനം തുടർന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് പ്രശസ്ത ഗായകനും നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനും ഒരു സൗമ്യ വ്യക്തിത്വത്തിൻ്റെ ഉടമയുമായ ശ്രീ മണക്കാട് ഗോപൻ.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഒരുപാട് വൈകി ഈ പരിപാടി ഇത് കഴിഞ്ഞിട്ട് ഇനി ഈ പാട്ടുകളുടെ നൃത്താവിഷ്കാരമുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാനതെല്ലാം ചുരുക്കിയിട്ട് ടീച്ചറിനും പോകാനായിട്ടുള്ള സമയമായി. ഇത് കഴിഞ്ഞിട്ട് ടീച്ചറിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ആദ്യമായി ഞാൻ നാദത്തിൻ്റെ എല്ലാ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടും ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ച ഏറ്റവും പ്രിയപ്പെട്ട പത്മശ്രീ ഓമനക്കുട്ടി ടീച്ചറിനും TP Sasthamangalam സാറിനും. സാറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാറിന് 20 വർഷം 25 വർഷത്തിന് മുമ്പേ ശ്രീകണ്ഠേശ്വരൻ എന്ന ഭക്തിഗാനത്തിൻ്റെ അന്ന് കാസറ്റ് റിലീസിന് സാറാണ് അന്ന് തീർത്ഥപാദ മണ്ഡപത്തിൽ വെച്ച് റിലീസ് ചെയ്യുന്നത്. അപ്പം അന്ന് മുതലുള്ള സാറുമായിട്ടുള്ളൊരു ബന്ധമാണ് അതിന്നും അത്രയും അങ്ങനെ ഒരു അടുപ്പമാണ്. സാറിൻ്റെ ഈ 70-ാമത്തെ വയസ്സിൻ്റെ ആഘോഷത്തിനും എനിക്ക് പങ്കുചേരാൻ സാധിച്ചു. SPB സാറിനെ കുറിച്ച്, SPB സാറിൻ്റെ സാറുമായിട്ട് അടുപ്പമുള്ള വ്യക്തിത്വങ്ങളുടെ ഒരു ഓർമ്മക്കുറിപ്പുകൾ അദ്ദേഹം തയ്യാറാക്കിയപ്പോൾ എന്നോടും അദ്ദേഹം സാറിനെ കുറിച്ചുള്ള അനുഭവങ്ങൾ എഴുതിത്തരാൻ പറഞ്ഞു. അങ്ങനെ അതൊരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. മഞ്ജുവേട്ടനായിട്ട് 1987 പരിചയപ്പെടുന്നത്. അന്ന് മഹേശ്വരം ചെങ്കൽ ശിവശക്തി ക്ഷേത്രത്തിലെ ഗാനങ്ങൾ എഴുതിക്കൊണ്ടാണ് മഞ്ജുവേട്ടനായിട്ട് പരിചയപ്പെടുന്നത്. അതിനുശേഷമാണ് ആറ്റുകാൽ ഐശ്വര്യപൂജ ഇങ്ങനെ ഇറക്കിയത്. അപ്പം അന്നിങ്ങനെ അതിനു മുമ്പേ ഈ അമ്മേ നാരായണ ദേവി നാരായണ ചോറ്റാനിക്കരമ്മയുടെ ഹിറ്റായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നുള്ള പാട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ഒരു 2 പാട്ട് ഒരു കാസറ്റ്, അന്ന് കാസറ്റാണ്, കാസറ്റ് ഇറക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ മഞ്ജുവേട്ടനായിട്ട് സംസാരിച്ചപ്പം എനിക്ക് അന്ന് എൻ്റെ മനസ്സിൽ ദേവിയായിട്ട് തോന്നിച്ചതായിരിക്കും ഈ മണ്ഡലമാസ പുലരിയിൽ എന്ന് തുടങ്ങുന്ന അയ്യപ്പ ഭക്തിഗാനത്തിൻ്റെ ഒരു അതേ രീതിയിലൊരു ആറ്റുകാൽ അമ്മയെക്കുറിച്ച് ഒരു പാട്ട് ഇറക്കിയാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് മഞ്ജുവിൻ്റെ അടുത്ത് ആലോചിക്കുകയും മഞ്ജുവേട്ടൻ ആ രീതിയിൽ കുറേ വരികൾ എഴുതി തരികയും അതേ രീതിയിൽ തന്നെ അത് ശരിക്കും ഒരു മധ്യമാവതി രാഗത്തിലുള്ള പാട്ടായിരുന്നു. ചടുലമായിട്ടുള്ള ഒരു പാട്ടും കൂടെ അങ്ങനെയാണ് അതിനകത്ത് ഓം ഭഗവതിയെ എന്ന് തുടങ്ങുന്ന വേറൊരു ഗാനം കൂടി അതിനകത്ത് ഉൾക്കൊള്ളിക്കുകയും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്തപ്പോൾ ജെയിംസ് ഇവിടെ ഇരിപ്പുണ്ട്. ജെയിംസൊക്കെ നമ്മളന്ന് അത്രയും നമുക്ക് സ്വാതന്ത്ര്യം എടുത്ത് അവിടെ റെക്കോർഡ് ചെയ്യാൻ സാധിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഓർമ്മിക്കുകയാണ്.
അപ്പം അന്ന് അത് റെക്കോർഡ് ചെയ്തപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇത് ഇത്രത്തോളം ഒരു ഹിറ്റായി മാറുമെന്ന്. പക്ഷേ അതിനുശേഷവും ഒരുപാട് നല്ല പാട്ടുകൾ പാടാനും ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും ഈ പാട്ടുകൾക്ക്, ഈ വെള്ളായണി ദേവിയുടെ പാട്ടുകളും ആറ്റുകാലമ്മയുടെ ഐശ്വര്യപൂജയും ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്. എവിടെ ചെന്നാലും ആൾക്കാരെ തിരിച്ചറിയുന്നതെല്ലാം ഈ പാട്ട് പാടിയതിന് ശേഷമാണ്. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം, രണ്ട് അമ്മമാരുടെയും, ആറ്റുകാലമ്മയുടെയും വെള്ളായണി അമ്മയുടെയും അനുഗ്രഹം തന്നെയാണ് ഈ ഗാനം ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടത്. അതിന് ഈ പറഞ്ഞ പോലെ, ചേട്ടൻ പറഞ്ഞ പോലെ, എല്ലാവരും അന്ന് കാസറ്റ് വിറ്റും ഓരോ വീടുകളിലൊക്കെ കൊണ്ടു കൊടുത്തും അങ്ങനെയൊക്കെയാണ് ഈ ആദ്യകാലത്ത് കാസറ്റൊക്കെ. പിന്നെ കടകളിൽ കൂടെയൊക്കെയാണ് അത് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ചെറിയൊരു ഓർമ്മകൾ ഞാനിവിടെ പങ്കുവച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ പേരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നാദത്തിന് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വേദിയിലിരിക്കുന്ന എല്ലാ മറ്റ് വിശിഷ്ടാതിഥികൾക്കും, ശ്രീ സഞ്ജീവ് സാർ, എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ വേദിയിലിരിപ്പുണ്ട്, സദസ്സിലിരിപ്പുണ്ട്. എല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.